ഹായ്, ഞാൻ ഡോക്ടർ ഫയാസ്. ഇവിടെ Daya General Hospital തൃശ്ശൂരിൽ കൺസൾട്ടൻറ്റ് പ്ലാസ്റ്റിക് സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. ആ, നമ്മുടെ plasticsurgery ഒ പി ഡിയിലും പിന്നെ അതുപോലെ എമർജൻസി കൺസൾട്ടേഷൻസ് ഒരു പ്ലാസ്റ്റിക് സർജന് വരുന്ന ഒരു കോമൺ പ്രോബ്ലംസ് ആണ്. ഒന്ന്, ആ, ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ഉണ്ടാവുന്ന ഒരു ഇൻഡസ്ട്രിയൽ ആക്സിഡൻറ്റിൽ ഏതെങ്കിലും ഒരു അവയവമോ അല്ലെങ്കിൽ ഒരു വിരലോ അങ്ങനെ ആ, അറിയാതെ കട്ടായി പോകുന്ന ഒരു സിറ്റുവേഷൻ. പിന്നെ അതുകൂടാതെ ആ, ആ, എന്തെങ്കിലും ഒരു ക്യാൻസർ, ഫോർ എക്സാമ്പിൾ ഒരു ആ, ഒരു ലേഡിയിൽ ഒരു ബ്രസ്റ്റ് ക്യാൻസർ വരുന്നു. അപ്പോൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു. അല്ലെങ്കിൽ ഒരു ഓറൽ ക്യാൻസർ, വായയുടെ അവിടെ ആ ഒരു ഭാഗം ചിലപ്പോൾ നമുക്ക് ആ, ചില സിറ്റുവേഷൻസിൽ അത് ആ, എടുത്ത് കളയേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടാവുമ്പോൾ ഒരു ആ, അവയവം തന്നെയാണ് പേഷ്യൻറ്റിന് ലോസ്റ്റായി പോകുന്നത്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പേഷ്യൻറ്റിന് ഏതെങ്കിലും ഒരു ഓർഗൻ ലോസ്റ്റായി പോകുമ്പോൾ plasticsurgery സൈഡിൽ നിന്നുള്ളൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഫ്രീ ഫ്ലാപ് സർജറി അല്ലെങ്കിൽ ഒരു മൈക്രോവാസ്കുലർ റീകൺസ്ട്രക്ഷൻ ആണ് ഈ പേഷ്യൻറ്റിന് വേണ്ടി വരുന്നത്. ഇതിൻ്റെ ഒരു ആ, ഒരു കോമൺ എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ, ഒരു ലേഡിക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷനിൽ അത് നമുക്ക് ഇമീഡിയറ്റ്ലിയോ അല്ലെങ്കിൽ ഒരു സെക്കൻഡറി റീകൺസ്ട്രക്ഷനായിട്ട് ഉള്ള ഉള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ, ആ പേഷ്യൻറ്റിൻ്റെ തന്നെ വയറിൻ്റെ ഒരു വ- വയറിൻ്റെ ഭാഗത്തുള്ള ഒരു ടിഷ്യൂ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ രക്തക്കുഴലായിട്ട് എടുത്തിട്ട് ചെസ്റ്റിൻ്റെ അവിടേക്ക് നമ്മൾ അവിടുത്തെ ചെസ്റ്റിൻ്റെ അവിടുത്തെ ര- രക്തക്കുഴലായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഒരു പ്രൊസീജിയറാണ് ഫ്രീ ഫ്ലാപ് സർജറി എന്ന് പറയുന്നത്. ഇതിൻ്റെ വേറൊരു എക്സാമ്പിളാണ് ഒരു പേഷ്യൻ്റ് ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റിൽ, ഒന്നില്ലെങ്കിൽ ബൈക്ക് ആക്സിഡൻറ്റോ കാർ ആക്സിഡൻറ്റിൽ കാലിൻ്റെ കാൽപാദത്തിൻ്റെ അവിടുത്തെ ഒരു ചെറിയൊരു ഒരു പീസ് കട്ടായി പോകുന്നു. സോ അത് നമ്മൾ റീകൺസ്ട്രക്ട് ചെയ്യാൻ ആ, നമ്മൾ കോമൺലി ചെയ്യുന്ന ഒരു പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ, തൊടയുടെ അവിടെ നിന്ന് ഒരു പീസ് പീസ് ഓഫ് ടിഷ്യൂ അവിടെ നിന്ന് എടുത്ത് അതിൻ്റെ രക്തക്കുഴലായിട്ട് നമ്മൾ അവിടെ നിന്ന് ഡൈസെക്ട് ചെയ്ത് കറക്റ്റായിട്ട് എടുത്തിട്ട് ഈ പറയുന്ന ലോസ്റ്റ് ആയിട്ടുള്ള പോർഷനിലേക്ക് നമ്മൾ ഇതിനെ അവിടുത്തെ രക്തക്കുഴലായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതും ഒരു ടൈപ്പ് ഓഫ് ഫ്രീ ഫ്ലാപ്പ് സർജറിയാണ്. സോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഏതെങ്കിലും ഒരു പേഷ്യൻ്റ് ഫേസ് ചെയ്യുമ്പോൾ, ലൈക്ക് ഫോർ എക്സാമ്പിൾ ക്യാൻസർ ആവാം, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഓർഗൻ കട്ടായി പോകുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർ ടോട്ടലി പാനിക്ഡ് ആയിട്ട് പ്രോബ്ലി എൻ്റെ ലൈഫ് തന്നെ പോയി എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ആ, വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആക്ച്വലി ഒരു അഡ്വാൻസ്ഡ് പ്ലാസ്റ്റിക് സർജിക്കൽ പ്രൊസീജിയർ, ഇതുപോലെ പറഞ്ഞ പോലത്തെ ഒരു പ്രൊസീജിയറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻറ്റിനെ നമുക്ക് തിരിച്ച് റീഹാബിലിറ്റേറ്റ് ചെയ്ത് കൊണ്ട് കൊണ്ടുവന്ന് നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ ഇതുപോലെ പേഷ്യൻസ് ആരെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ ആരെങ്കിലും ഫേസ് ചെയ്യണ്ടെന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക് സർജനെ കൺസൾട്ട് ചെയ്താൽ അതിൻ്റെ സൊല്യൂഷൻ നമുക്ക് പ്രോബബ്ലി തരാൻ പറ്റുന്നതായിരിക്കും. Thank you.